തങ്കമണി സിനിമയുടെ വിജയാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ചാണ് സിനിമയുടെ വിജയം ആഘോഷിച്ചത്.
റിലീസിനു മുമ്പേ വിവാദമായ തങ്കമണി സിനിമ വമ്പൻ ഹിറ്റായി മാറുകയാണ്. ഹൈറേഞ്ചിൽ ചിത്രീകരിച്ച സിനിമ ആസ്വാദകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രധാന നടന്മാർക്കൊപ്പം സിനിമയിൽ നിരവധി പ്രദേശവാസികൾക്കും അഭിനയിക്കാൻ അവസരം ലഭിച്ചു. സിനിമ റിലീസ് ദിവസം മുതൽ ഹൗസ്ഫുള്ളായിട്ടാണ് ഓടുന്നത്. തങ്കമണി സിനിമയുടെ വിജയാഘോഷം കട്ടപ്പന ഐശ്വര്യ തിയേറ്ററിൽ ഫാൻസ് പ്രവർത്തകരും തിയേറ്റർ പ്രവർത്തകരും ചേർന്ന് സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ചാണ് ആഹ്ലാദം പങ്കുവച്ചത്. ദിലീപ് ഫാൻസ് അസോസിയേഷൻ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആഹ്ലാദ പരിപാടിയിൽ സിനിമാ താരം അനീഷ് ആനന്ദ് മുഖ്യാതിഥിയായി.
വളരെ മനോഹരമായിട്ടാണ് സംഗ തങ്കമണി എന്ന ഗ്രാമത്തെ ആ, ചിത്രീകരിച്ചിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, തങ്കമണി ഗ്രാമം ചിത്രീകരിക്കുന്നത് നമ്മുടെ കട്ടപ്പനയ്ക്കടുത്തൊരു പടകി എന്ന സ്ഥലത്താണ്. അപ്പോൾ ആ അവിടെ കാലഘട്ടങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കട്ടപ്പന നിന്ന് അഭിനയിച്ചിട്ടുണ്ട്. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നാലും അതിന്റെ അകത്തുനിന്നും എനിക്കൊരു നല്ലൊരു ആ, വേഷം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
Fans area secretary Nijo, treasurer Bindo, Binson, Bijith, Jerin, Abhijith, theatre ഉടമകളായ തങ്കച്ചൻ, റോബിൻ എന്നിവർ പങ്കെടുത്തു.